എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു വീഡിയോ ആണ്. ഇത് ചമ്മന്തി ഉണ്ടാക്കുന്നത് തേങ്ങയില്ലാത്ത ഒരു തേങ്ങ ചട്നി, അങ്ങനെ പറയാം. തേങ്ങ ഇല്ലാത്തൊരു തേങ്ങ ചമ്മന്തിയാണ്, ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചിരുന്നു, ചട്ടി വെച്ചു, കുറച്ച് എണ്ണ വെച്ച് കൊടുക്കാം. ഉണ്ട്, കുറച്ച് കുറച്ച് മതി. രണ്ട് സവാളയാണ്, രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇതും കൂടിയുള്ള ചട്നിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം, തുടങ്ങാം. തുറന്ന് തുറന്നാം ഇട്ടു. പച്ചമുളക് ഇടുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വേഗം. മുളക് ഇടുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട്. ഒന്ന് വാട്ടിക്കൊടുക്കും, ഒന്ന് ഇതായാൽ മതി, നല്ല വറക്കൊന്നും വേണ്ട. 2 മിനിറ്റ്. തോനെ ചട്നി വേണമെങ്കിൽ തോനെ ഉള്ളി കൂട്ടാം, മുളക് കൂട്ടാം, കൂട്ടി കൂട്ടി കൂട്ടിയിടാം. ഒന്നും കൂടെ പച്ച ഇത് മാറി മാത്രമേ വേണ്ടുള്ളൂ, നല്ല വറുത്ത് ഇതാക്കൊന്നും വേണ്ട, പെട്ടെന്നാവും. ഈസി ടേസ്റ്റി തേങ്ങാ ചട്നി അത്രേ വേണ്ടുള്ളൂ. ഇനി എങ്ങനെ അരയ്ക്കുന്നത് നോക്കാം. ഒന്ന് ചൂടാറട്ടെ, 2 മിനിറ്റ്. രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഉള്ളി, മുളക് ഇത്രയേ വേണ്ടൂ. ഉപ്പ് പാകത്തിന്, പാകത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. അടിച്ചെടുക്കാം, എന്നിട്ട് വീണ്ടും കാണാം. തേങ്ങയില്ലാത്തൊരു തേങ്ങാ ചട്നി ചമ്മന്തി. ദോശ, ഇഡ്ഡലി എല്ലാവരും കൂടെ പറ്റും. ഇനി വെള്ളമൊക്കെ വേണ്ട നമ്മൾ കൂട്ടുകയൊക്കെ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചാണ് അരച്ചത്. ഇനി വേണ്ട വെള്ളം നമ്മൾ കൂട്ടാൻ കുറയ്ക്കാം, അത്രേ പണിയുള്ളൂ. വറുത്തിടാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. കടുക് ഇടണു. കടുക് പൊട്ടട്ടെ. അപാര ടേസ്റ്റുള്ള തേങ്ങയില്ലാത്ത തേങ്ങ ചമ്മന്തി.
കടുക് പൊട്ടി രണ്ട് ഉണക്കമുളകുണ്ട്, ചെറുതാണ്. രണ്ട് കറിവേപ്പിലുണ്ട്, രണ്ട് ഉഴുന്നുപരിപ്പുണ്ട്, കടലപ്പരിപ്പുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചട്നിയുടെ താളിപ്പും റെഡിയായി. ഉഴുന്നുപരിപ്പ് കടലപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട വിട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. ചട്ടി ഓഫാക്കി. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. സിമ്പിൾ ടേസ്റ്റായ ചട്നിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം അടുത്തൊരു വീഡിയോയിൽ.